കൃത്യമായ ഡാറ്റകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നോക്ക്, ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ തന്നെയുള്ള വ്യത്യസ്തങ്ങളായ ഇൻഡെക്സുകളുണ്ട്. ഈ ഇൻഡെക്സുകളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ രാജ്യം കുത്തനെ താഴോട്ട് വരുന്നത് നമുക്ക് കൃത്യമായി കാണാൻ പറ്റും. ഗ്ലോബൽ ഡെമോക്രസി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കണക്ക് പ്രകാരം നൂറ്റി എട്ടാമത്തെ സ്ഥാനത്തേക്ക് ഇന്ത്യ വീഴുന്നത് നാം കാണുകയാണ്. നൂറ്റി എട്ടാമത്തെ സ്ഥാനത്തേക്ക് ഇന്ത്യ വീഴുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ലോ ഇവിടുത്തെ സ്വാതന്ത്ര്യവും ഇവിടുത്തെ പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അനുബന്ധങ്ങളൊക്കെ ലോക്കായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഈ ലോക്കാകുന്ന വ്യക്തികൾ അവരുടെ വേദനകൾ അത് മീഡിയ ചർച്ചയ്ക്ക് വിധേയമായാൽ, സമാന മനുഷ്യർ ഒന്നിച്ചാൽ, മനുഷ്യാവകാശ പ്രവർത്തകർ ഒന്നിച്ചാൽ ഉണ്ടാകുന്ന ഒരുതരം ചർച്ചയുണ്ട് ന്യൂസ് നൈറ്റുകളിൽ, ഒരുതരം ചർച്ചയുണ്ട് പാർലമെന്റുകളിൽ. അത് ഗവൺമെന്റിനെ പ്രഷർ പോയിന്റിൽ നിർത്തും. എന്നാലോ ഇങ്ങനത്തെ രണ്ട് വെടി പൊട്ടിച്ച് ഒരു ബില്ലും പാസ്സാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ പലപ്പോഴും ശ്രദ്ധ തിരിക്കാൻ പറ്റും. വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം നൂറ്റി അൻപത്തി ഒൻപതാം സ്ഥാനത്തേക്ക് വീഴുകയാണ്. നൂറ്റി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇവരുടെ ഭരണകാലത്ത് തന്നെ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉണ്ടായിരുന്നത് നൂറ്റി അൻപത്തി ഒൻപതിലേക്ക് വീഴുന്നത് നമ്മൾ കാണുകയാണ്. നൂറ്റി അൻപത്തി ഒൻപതിലേക്ക് വീഴുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോ എന്താണ്, ഇവിടെ പ്രസ്സിന്റെ സ്വാതന്ത്ര്യമില്ല. ഇവിടെ സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും പത്രപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും എഴുതാനും അവരുടെ ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യമില്ല എന്ന ചർച്ച ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ പോലെ രാജ്യത്തെ എല്ലാ കണ്ണായ സ്ഥലങ്ങളും സമര ചത്തുരങ്ങളായി മാറും. യൂണിവേഴ്സിറ്റികൾ സമര ചത്തുരങ്ങളായി മാറും. മീഡിയ അത് ശ്രദ്ധിച്ച ഇന്ത്യയിലെ കുറച്ച് ദിനങ്ങളുണ്ട്. N R C C A സമര കാലഘട്ടം നമ്മൾ കണ്ടതാണ്. അന്നത്തെ തെരുവ് പോലെ ഇന്ത്യയുടെ full day night and days അങ്ങനായി മാറുന്ന ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്യണമെങ്കിൽ മുത്തലാഖ് ഇടക്ക് കൊണ്ടുവരും, ഇടയ്ക്ക് എൻ ആർ സി കൊണ്ടുവരും, ഇടയ്ക്ക് സി എ കൊണ്ടുവരും. ഇങ്ങനെയുള്ള വ്യത്യസ്ത ബില്ലുകൾ കൊണ്ടുവന്ന് ഇത് മാനേജ് ചെയ്യുന്നൊരു അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഗ്ലോബൽ ഹണ്ടർ ഇൻഡെക്സ് എടുത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം നൂറ്റി പതിനൊന്നിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് കൂപ്പുകുത്തി. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇതിലെ പല ഇൻഡെക്സുകളിലും തൊട്ടടുത്തുള്ള ദരിദ്രരിൽ ദരിദ്രരായ മനുഷ്യർ ജീവിക്കുന്ന ഇന്ത്യ എന്ന മഹാരാഷ്ട്രവുമായി ചിന്തിക്കുമ്പോൾ അതിൻ്റെ സഞ്ചാരങ്ങൾക്കിടയിൽ കൃത്യമായ വികസനത്തിന്റെ കാഴ്ചപ്പാടുകൾ പോലും വെക്കാൻ കഴിയാത്ത അന്ത പിന്നെ അന്തസംഘർഷങ്ങളും ഇന്റേണൽ ക്ലാ ക്ലാഷുകളും നിലനിന്നിരുന്ന പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ പിന്നെ പുരോഗതിയുടെ ആ തലത്തിലേക്കോ അല്ലെങ്കിൽ അവർക്കുള്ള സ്ഥാനത്തോ സ്ഥാനത്തോളമോ ഇല്ലാത്ത വിധം ഇന്ത്യ താഴോട്ട് പോയിട്ടുണ്ട്.